ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എൻ്റെ ബാക്കിൽ കിടക്കുന്ന Bajaj XYD diesel auto 2017 മോഡലാണ് കേട്ടോ. അപ്പൊ ജിജിയാണ് ഇത് ഓടിച്ചിരിക്കുന്നത്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
1,57,000 കിലോമീറ്റർ ഓടി.
1,57,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ ജിജി. അപ്പൊ അതിന്റെ ചെറിയൊരു റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഈ തന്നെയാണ് 1,50,000 കിലോമീറ്റർ ഓടിയത്?
അതെ, ഞാൻ തന്നെയാണ്.
അതെ അല്ലേ? എത്ര?
57,000.
1,57,000 കിലോമീറ്റർ ഓടിയിട്ട് എന്തൊക്കെ പണികൾ ഇതിന് വന്നിട്ടുണ്ട്?
ഇതിനകത്ത് ചെയ്തേക്കണത് ക്ലച്ച് പണിതുണ്ട്.
ആ അതെ അല്ലേ? ഓ,
പിന്നെ ഇതിന്റെ കേബിള് രണ്ട് പ്രാവശ്യം ആക്സിലേറ്റർ കേബിള് മാറ്റിയിട്ടുണ്ട് ഒരു പ്രാവശ്യം.
മാറ്റിയിട്ടുണ്ട്,
വേറെ കംപ്ലൈന്റുകളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ബ്രേക്ക് ക്ലീനർ അടിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം, മൂന്ന് വീലിന് അടിച്ചിട്ടുണ്ട്.
ആ, ബ്രേക്ക് ലൈനർ 3 വീലടിച്ച്. ആ, പിന്നെ
അപ്പൊ വേറെ ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ വേറെ പണികളൊന്നും വന്നില്ല. പിന്നെ ഞാൻ വണ്ടി അങ്ങനെ മാറി ഓടിക്കാൻ ആർക്കും കൊടുക്കാറില്ല, സ്വന്തമാണ് ഓടിക്കുന്നത്, സ്വന്തമായിട്ട് ഉപയോഗം.
ആ സ്വന്തമാണ് ഉപയോഗം അല്ലേ? മൈലേജ് എത്ര ഇട്ടുണ്ട്?
മൈലേജ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു 33ഒക്കെ കിട്ടുള്ളൂ.
33 അല്ലേ? ആ ആ, എന്നാലും വേറെ കൂടുതൽ കാശുകളൊന്നും ഇതിന് ചെലവായിട്ടില്ല അല്ലേ?
33 ഒക്കെ കിട്ടുന്നുണ്ട്. ഒരു കാശും ചെയ്യല്ല.
ഇതിന് ഇതിന്റെ സ്റ്റാർട്ടർ പണിതിട്ടുണ്ടോ?
രണ്ടൊക്കെ സ്റ്റാർട്ടർ ഈ അടുത്തിടയ്ക്ക് സ്റ്റാർട്ടർ അതിന്റെ വെൻഡെക്സ് പോയി കിടക്കുകയാണ്.
ഇല്ല. ആ
പണിയാൻ അഴിച്ചു കഴിഞ്ഞപ്പോ പുള്ളി പറഞ്ഞു ഒന്നുകൂടി ഓടിക്കോളും, അത് കഴിഞ്ഞിട്ട് പണമായെന്ന് പറഞ്ഞു.
ആ,
അതുകൊണ്ട് വെൻഡെക്സ് വലിയ കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്പൊ ഈ അടുത്തിടയ്ക്കാണ് ഞാൻ സ്റ്റാർട്ടർ പണത്.
അതെ അല്ലേ? ഓ ആ, പിന്നെ അതുപോലെ ഇതിന്റെ ഫ്രണ്ട് പണിതിട്ടുണ്ടാ?
ഒരു മാസം ആയിട്ടില്ല സ്റ്റാർട്ടർ പണത്. ഫ്രണ്ട് ബുഷ് അടിച്ചിട്ടുണ്ട്.
ബുഷ് അടിച്ചിട്ടുണ്ട് അല്ലേ? Okay okay. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ മെയിൻ്റനൻസിൽ പെടൂല. വണ്ടി ഓടിയിട്ടുള്ള തേയ്മാനങ്ങളാണ് ഈ പറഞ്ഞത്.
തേയ്മാനങ്ങളാണ്
മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പണി തന്നെ ആവർത്തിച്ച് വരുമ്പോഴാണ്.
ആവർത്തിച്ച് വരുമ്പോഴാണ് ക്ലച്ച് വന്നത്.
ഇപ്പൊ ക്ലച്ച് പണിത് ഒരു 2000 കിലോമീറ്റർ ഓടിക്കുമ്പോൾ വീണ്ടും ക്ലച്ച് പണി.
അങ്ങനെയൊന്നും വന്നിട്ടില്ല.
അങ്ങനെ അതാണ് ശരിക്കും മെയിൻ്റനൻസ് എന്ന് പറയുന്നത്.
ആദ്യമായിട്ട് വന്ന ക്ലച്ച്.
അതായത് ഓവർ മെയിൻ്റനൻസ്.
ഇത് കേബിള് മാത്രമേ മാറ്റിയിട്ടുള്ളൂ.
കേബിൾ മാറ്റം അതെന്ന് വെച്ചാൽ വണ്ടി ഇത്രയും കിലോമീറ്റർ ഓടിയല്ലേ, അതിനൊക്കെ തേയ്മാനങ്ങൾ വരും.
ഇത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അപ്പൊ അത്രയും കാശ് നമുക്ക് ഓടിക്കിട്ടിട്ടാണ് ഈ മെയിൻ്റനൻസ് വന്നിരിക്കുന്നത്.
മെയിൻ്റെനൻസ് വന്നേക്കണത്.
അപ്പൊ എന്തായാലും നല്ല മഴ വരാൻ പോകുന്നുണ്ട് അല്ലേ?
നല്ല മഴ വരാൻ പോകുന്നുണ്ട് നമുക്കത്.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇത് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും മഴ കൂടിക്കൂടി വന്നിട്ടാ വീഡിയോ എടുത്ത് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പൊ എന്തായാലും ഇനി സമയം കിട്ടുന്ന അനുസരിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാട്ടാ. ഓക്കെ അല്ലേ രജിത്ത്?
ഓക്കെ.